അമ്മേ ശരണം. ഏവർക്കും astrodeepam ചാനലിലേക്ക് സ്വാഗതം. ശുക്രൻ ഭരണി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിലൂടെ അതിഗംഭീര നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ഐശ്വര്യങ്ങളും ലഭ്യമാകുന്ന നാളുകാരെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ വിശദമായി നോക്കാൻ പോകുന്നത്. ധാരാളം ശുഭഫലങ്ങൾ നൽകുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. ആഡംബരത്തിൻ്റെയും ഭൗതിക സുഖ സൗകര്യങ്ങളുടെയും സൗന്ദര്യത്തിൻ്റെയും ഒക്കെ കാരകനായിട്ടാണ് ശുക്രനെ കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ശുക്രൻ്റെ ഓരോ ചലനങ്ങളും നക്ഷത്രമാറ്റങ്ങളും വളരെയധികം പ്രാധാന്യത്തോടു കൂടെയാണ് നോക്കിക്കാണുന്നത്. ശുക്രൻ ഒരു വ്യക്തിയുടെ ജാതകവശാൽ നല്ല ഭാവങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് സർവ്വവിധ സൗഭാഗ്യങ്ങളും ലഭ്യമാകുമെന്നാണ് പറയുക. കൂടാതെ പ്രണയം, വിവാഹം, ദാമ്പത്യം എന്നീ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പൂവണിയുന്നതാണ്. നിലവിൽ ശുക്രൻ മേടം രാശിയിലെ അശ്വതി നക്ഷത്രത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. 2025 ജൂൺ 10-ാം തീയതി വൈകുന്നേരത്തോടുകൂടി ശുക്രൻ മേടം രാശിയിലെ തന്നെ ഭരണി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. 27 നക്ഷത്രങ്ങളിൽ രണ്ടാമത്തെ നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. ഈ ഒരു നക്ഷത്ര മാറ്റം എല്ലാവിധത്തിലുള്ള സൗഭാഗ്യങ്ങളും പല രാശിയിൽപ്പെട്ട നാളുകാർക്കും കൊണ്ടു നൽകുന്നതാണ്. എന്നിരുന്നാൽ ചില രാശിയിൽപ്പെട്ട നാളുകാർക്ക് ലഭിക്കുന്ന ഭാഗ്യത്തിൻ്റെ തോത് ഏറി നിൽക്കുന്നതാണ്. നിങ്ങൾക്ക് കുറേ നാളുകളായി പരിശ്രമിച്ചിട്ടും നടക്കാതിരുന്ന പല ആഗ്രഹങ്ങളുടെ സബലീകരണം സാധ്യമാകും. ധനം പല മേഖലകളിൽ നിന്നും കൈവശം വന്നു ചേരുന്നതിലൂടെ ആഡംബരപൂർണമായ ഒരു ജീവിതത്തിലൂടെ കടന്നു പോകാൻ സാധ്യമാകും. തൊഴിൽ, business മേഖലകളിൽ നിലനിന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുകയും അതിലൂടെയൊക്കെ മികച്ച വിജയങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. കുടുംബ ബന്ധങ്ങൾക്കിടയിൽ നിലനിന്നിരുന്ന അസ്വാരസ്യങ്ങളും കലഹങ്ങളുമൊക്കെ മാറിപ്പോവുകയും പരസ്പര സ്നേഹവും സമാധാനവും നിറഞ്ഞു നിൽക്കും. ആരോഗ്യകാര്യങ്ങൾ മെച്ചപ്പെടും. ഇപ്രകാരം ശുക്രന്റെ നക്ഷത്രമാറ്റത്തിലൂടെ ശുക്രൻ ഉദിക്കുന്ന നാളുകാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം ചേർന്ന് മേടക്കൂറുകാരെ സംബന്ധിച്ച് ശുക്രന്റെ നക്ഷത്രമാറ്റം നിങ്ങൾക്ക് ധാരാളം ഭാഗ്യങ്ങൾ കൊണ്ടു നൽകും. നിരവധി ഭാഗ്യ അനുഭവങ്ങളിലൂടെ കടന്നു പോകാൻ ഈ സമയം സാധിക്കും. മാത്രവുമല്ല, അപ്രതീക്ഷിത ധനപുരോഗതികളിലൂടെ മികച്ച വിജയങ്ങളും വന്നു ചേരും. നിലവിൽ നേരിട്ടുകൊണ്ടിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളെ വിട്ടകലും. കിട്ടാക്കടങ്ങളൊക്കെ തിരികെ ലഭ്യമാകും. സ്വർണമോ പണമോ ഒക്കെ കടം കൊടുത്തിട്ടും തിരികെ ലഭിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ തിരികെ നിങ്ങളുടെ കൈവശം വന്നു ചേരും. business, തൊഴിൽ മേഖലകളിൽ മികച്ച വിജയങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും നിങ്ങളുടെ കഠിന പരിശ്രമത്തിൻ്റെ ഫലം തീർച്ചയായും ലഭ്യമാകും. വിദേശത്ത് ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പുതിയ പല അവസരങ്ങൾ വന്നു ചേരും.
കുടുംബ ബന്ധങ്ങൾക്കിടയിൽ സമാധാന അന്തരീക്ഷം നിറഞ്ഞു നിൽക്കും. ദമ്പതിമാരെ സംബന്ധിച്ച് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നിലനിന്നിരുന്നെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടും. പരസ്പര സ്നേഹവും വിശ്വാസവും വർദ്ധിക്കും. പ്രണയിക്കുന്നവർക്കും വളരെ അനുകൂലമാണ്. പുതിയ പ്രണയബന്ധങ്ങൾ ഉടലെടുക്കുന്നതിനും നിലവിലുള്ളവ വിവാഹത്തിൽ എത്തിച്ചേരുന്നതിനും സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങൾ മെച്ചപ്പെടും. നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്കും അതിൽ നിന്നും മോചനം ലഭിക്കും. വീട്, വാഹനം എന്നിവയൊക്കെ വാങ്ങാനായി പരിശ്രമിച്ചിട്ടും നടക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ ലാഭകരമായി വാങ്ങാൻ സാധിക്കും. സാമ്പത്തിക അഭിവൃദ്ധികൾ ജീവിത നിലവാരവും മെച്ചപ്പെടുത്തും. കുറച്ചുകൂടെ ആഡംബരപൂർണമായ ഒരു ജീവിതത്തിലൂടെ കടന്നു പോകാൻ തീർച്ചയായും സാധ്യമാകും. ആഡംബര വസ്ത്രങ്ങൾക്കും ആഭരണങ്ങൾക്കുമായി ധാരാളം പണം ചെലവഴിക്കേണ്ട അവസരങ്ങൾ വന്നു ചേരും. പൊതുവെ എല്ലാ തരത്തിലും സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞു നിൽക്കുന്നതായിരിക്കും. മിഥുനക്കൂറ് മകയിരം അവസാന 2 പാദം തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ചേർന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ശുക്രന്റെ നക്ഷത്രമാറ്റം നിങ്ങൾക്ക് ഒരു അനുഗ്രഹമായി തീരും. ഈ സമയം നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏറ്റെടുക്കുന്ന എല്ലാ മേഖലകളിലും വിജയം കൈവരിക്കാൻ സാധിക്കും. തൊഴിൽ, business മേഖലകളിൽ മികച്ച വിജയങ്ങൾ വന്നു ചേരും. മാത്രവുമല്ല, മുടങ്ങിക്കിടന്നിരുന്ന പല ജോലികളും ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നതിനും അതിലൊക്കെ വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കും. മേലധികാരികളിൽ നിന്നും അംഗീകാരങ്ങളും പ്രശംസകളും ഏറ്റുവാങ്ങാൻ സാധിക്കുന്നതാണ്. സമൂഹത്തിലെ പ്രശസ്തരായ വ്യക്തികളെ പരിചയപ്പെടുന്നതിനും അവരുമായിട്ടുള്ള സൗഹൃദങ്ങൾ നിങ്ങൾക്ക് ഭാവിയിൽ ഗുണം ചെയ്യും. കല, സാഹിത്യം, രാഷ്ട്രീയം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് മികച്ച വിജയങ്ങൾ വന്നു ചേരും. അത്തരം മേഖലകളിൽ കടക്കാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പുതിയ പല അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. മാത്രവുമല്ല, അതിൽ നിന്നും മികച്ച സാമ്പത്തിക നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബ ബന്ധങ്ങൾക്കിടയിലും ദാമ്പത്യ ജീവിതത്തിലും സമാധാന അന്തരീക്ഷം നിറഞ്ഞു നിൽക്കും. പുതിയ പ്രണയബന്ധങ്ങൾ ഉടലെടുക്കുന്നതിനും നിലവിലുള്ള പ്രണയങ്ങൾ വിവാഹത്തിൽ എത്തിച്ചേരുന്നതിനും സാധ്യത വളരെ കൂടുതലാണ്. ആരോഗ്യകാര്യങ്ങൾ മെച്ചപ്പെടും. നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അതിൽ നിന്നും മോചനം ലഭിക്കും. കുറേ നാളുകളായിട്ടുള്ള പല വിധത്തിലുള്ള ആഗ്രഹങ്ങളുടെ സബലീകരണവും ഈ സമയം സാധ്യമാകും. എല്ലാ തരത്തിലും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞു നിൽക്കുന്നതാണ്. ചിങ്ങക്കൂറ് മകം, പൂരം, ഉത്രം ആദ്യ പാദം ചേർന്ന ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ശുക്രന്റെ നക്ഷത്രമാറ്റത്തിലൂടെ മികച്ച ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകും. സാമ്പത്തികം മെച്ചപ്പെടും. ധനം അപ്രതീക്ഷിതമായി പല മേഖലകളിൽ നിന്നും നിങ്ങളുടെ കൈവശം വന്നു ചേരും. കിട്ടാക്കടങ്ങളൊക്കെ തിരികെ ലഭ്യമാകും. തൊഴിൽ, business മേഖലകളിലും മികച്ച വിജയങ്ങൾ വന്നു ചേരും. നിലവിൽ തൊഴിൽ മേഖലകളിൽ നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. പുതിയതായി ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു തൊഴിലിലേക്ക് കടക്കാൻ സാധ്യമാകും. വിദേശത്ത് ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പുതിയ പല അവസരങ്ങൾ ലഭ്യമാകുന്നതാണ്.
ഭൗതിക സുഖ സൗകര്യങ്ങളിൽ വർധനവുണ്ടാകും. വീട്, വാഹനം, വസ്തു എന്നിവയൊക്കെ വാങ്ങാനോ വിൽക്കാനോ ഒക്കെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവയൊക്കെ ലാഭകരമായി നടന്നു കിട്ടും. അതിൽ നിന്നും ലഭിക്കുന്ന ലാഭവിഹിതങ്ങൾ നിങ്ങളുടെ ഭാവിയെ സുരക്ഷിതമാക്കുന്ന തരത്തിൽ മാറ്റിവെക്കാനും സാധ്യമാകും. കുറേ നാളുകളായി പരിശ്രമിച്ചിട്ട് നടക്കാതിരുന്ന പല ആഗ്രഹങ്ങളുടെ സബലീകരണവും സാധ്യമാകും. വിവാഹം ആലോചിച്ചുകൊണ്ടിരിക്കുന്നവരുടെ കാര്യത്തിലും തീരുമാനമാകും. പ്രണയിക്കുന്നവരെ സംബന്ധിച്ചും വളരെ അനുകൂലമാണ്. പല പ്രണയബന്ധങ്ങളും വിവാഹത്തിൽ എത്തിച്ചേരുന്നതാണ്. സമൂഹത്തിൽ പ്രശസ്തിയും മാന്യതയും വർദ്ധിക്കും. കലാ കായിക മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്കും മികച്ച വിജയങ്ങളും അംഗീകാരങ്ങളും വന്നു ചേരും. കുടുംബ ബന്ധങ്ങൾക്കിടയിലും ദാമ്പത്യ ജീവിതത്തിലും സമാധാന അന്തരീക്ഷം നിറഞ്ഞു നിൽക്കും. ദമ്പതിമാരെ സംബന്ധിച്ച് പിരിഞ്ഞിരിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടും. പരസ്പര സ്നേഹവും വിശ്വാസവും വർദ്ധിക്കുന്നതാണ്. ആരോഗ്യ കാര്യങ്ങൾ മെച്ചപ്പെടും. നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്കും അതിൽ നിന്നും മോചനം ലഭിക്കും. പൊതുവെ എല്ലാ തരത്തിലും സന്തോഷം നിറഞ്ഞു നിൽക്കുന്നതാണ്. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാരെ സംബന്ധിച്ച് ശുക്രന്റെ നക്ഷത്രമാറ്റത്തിലൂടെ മികച്ച ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകും. നിലവിൽ business സംരംഭങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അവ വളരെ നല്ല ലാഭത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പുതിയ ഔട്ട്ലെറ്റുകളൊക്കെ തുറന്ന് പ്രവർത്തിക്കാൻ സാധിക്കും. മാത്രവുമല്ല, വൻ സാമ്പത്തിക നേട്ടങ്ങൾ അതിൽ നിന്നും ലഭ്യമാകും. പുതിയതായി ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോലി ലഭ്യമാകും. നിങ്ങളുടെ കഠിന പരിശ്രമത്തിൻ്റെ ഫലം തീർച്ചയായും ലഭിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഇൻ്റർവ്യൂ, പൊതുപരീക്ഷകളിലൊക്കെ വളരെ നന്നായി പെർഫോം ചെയ്യാനും സാധ്യമാകും. വിദ്യാർത്ഥികൾക്കാണെങ്കിലും മികച്ച വിജയങ്ങൾ വന്നു ചേരും. പരീക്ഷകൾക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നവർക്കും വളരെ നന്നായി പെർഫോം ചെയ്യാൻ സാധിക്കുന്നതാണ്. ധനം അപ്രതീക്ഷിതമായി പല മേഖലകളിൽ നിന്നും നിങ്ങളുടെ കൈവശം വന്നു ചേരുന്നതാണ്. ഷെയർ മാർക്കറ്റിംഗ്, ട്രേഡിംഗ് തുടങ്ങിയവയിലൊക്കെ പണം നിക്ഷേപിക്കാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ നിക്ഷേപിക്കുന്നതിനും നിലവിൽ അത്തരം നിക്ഷേപങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കും അതിൽ നിന്നും വൻ സാമ്പത്തിക നേട്ടങ്ങൾ ലഭ്യമാകും. കുറേ നാളുകളായിട്ടുള്ള പല വിധത്തിലുള്ള ആഗ്രഹങ്ങളുടെ സബലീകരണം സാധ്യമാകും. വീട്, വാഹനം എന്നിവയൊക്കെ വാങ്ങാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അവയൊക്കെ ലാഭകരമായി വാങ്ങാൻ സാധിക്കും. ക്രയവിക്രയത്തിൽ നിന്നും നല്ലൊരു ലാഭം വന്നു ചേരുന്നതാണ്. പൂർവിക സ്വത്ത് രേഖാപൂർവം കൈവശം ലഭിക്കുന്നതിനും സാധ്യത കാണുന്നു. സഹോദരങ്ങളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും പലവിധത്തിലുള്ള സഹായ സഹകരണങ്ങൾ ഈ സമയം ലഭ്യമാകും. കുടുംബ ബന്ധങ്ങൾക്കിടയിലും ദാമ്പത്യ ജീവിതത്തിലും പൊതുവെ സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കും. പ്രണയിക്കുന്നവരെ സംബന്ധിച്ചും വളരെ നല്ല സമയമാണ്. പല പ്രണയബന്ധങ്ങളും വിവാഹത്തിൽ എത്തിച്ചേരുന്നതിനും സാധ്യത കാണുന്നു. ആരോഗ്യകാര്യങ്ങൾ മെച്ചപ്പെടും. നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്കും ചികിത്സകളിലൂടെ ഫലം ലഭിക്കും. പൊതുവെ എല്ലാ തരത്തിലും സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞു നിൽക്കുന്നതാണ്.
മകരക്കൂറ് ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ചേർന്ന മകരക്കൂറുകാരെ സംബന്ധിച്ച് ശുക്രന്റെ നക്ഷത്രമാറ്റം നിങ്ങൾക്ക് ധാരാളം ഭാഗ്യങ്ങൾ കൊണ്ടു നൽകും. ജീവിതത്തിലെ സുപ്രധാന പല തീരുമാനങ്ങളും എടുക്കേണ്ട അവസരങ്ങൾ ലഭ്യമാകും. പുതിയ ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കരിയറിലേക്ക് കടക്കാൻ സാധിക്കും. PSC എക്സാമൊക്കെ എഴുതി വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്കും ഗവൺമെൻറ്റിൽ നിന്നും നിയമനാനുമതി ലഭ്യമാകും. ഗവൺമെൻറ് മേഖലയിൽ നിന്നും പ്രതീക്ഷിച്ച രീതിയിലുള്ള പല ഫലങ്ങളും ലഭിക്കും. ഗവൺമെൻറ്റിൽ നിന്നും ആനുകൂല്യങ്ങൾക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അവയൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. പുതിയ business സംരംഭങ്ങൾ തുടങ്ങാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവ തുടങ്ങുന്നതിനും നിലവിലുള്ള ബിസിനസ്സിൽ നിന്നും ധാരാളം ലാഭം നേടിയെടുക്കാനും സാധ്യമാകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൽ മികച്ച വിജയങ്ങൾ വന്നു ചേരും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നവർക്കും വളരെ നന്നായി പെർഫോം ചെയ്യാൻ സാധ്യമാകും. മാതാപിതാക്കളെ സംബന്ധിച്ച് മക്കളുടെ കാര്യത്തിൽ അഭിമാനിക്കേണ്ട പല അവസരങ്ങളും വന്നു ചേരും. സാമ്പത്തിക നില മെച്ചപ്പെടും. നിലവിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്കും അതിൽ നിന്നും മോചനം ലഭിക്കും. ധനം അപ്രതീക്ഷിതമായി പല മേഖലകളിൽ നിന്നും കൈവശം വന്നു ചേരും. കിട്ടാക്കടങ്ങളൊക്കെ തിരികെ ലഭ്യമാകും. എന്നിരുന്നാൽ അതോടൊപ്പം തന്നെ ധാരാളം ചിലവുകളും വരാൻ സാധ്യതയുണ്ട്. പുതിയതായി ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് എത്രയും വേഗം പണി പൂർത്തിയാക്കി താമസിക്കാൻ സാധ്യമാകും. പഴയ ഗൃഹത്തിലാണെങ്കിലും പുതിയ ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങി മോടി പിടിപ്പിക്കാനും സാധിക്കുന്നതാണ്. കുടുംബ ബന്ധങ്ങൾക്കിടയിലും ദാമ്പത്യ ജീവിതത്തിലും പൊതുവെ സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കും. ജീവിത പങ്കാളിയുമായി ചേർന്ന് പല തീരുമാനങ്ങളും എടുക്കേണ്ട അവസരങ്ങൾ വന്നു ചേരും. അവയൊക്കെ തന്നെ വളരെ ഗുണകരമായി ഭവിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങൾ മെച്ചപ്പെടും. നിലവിലെ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്കും അവയിൽ നിന്നുമൊക്കെ മോചനം ലഭിക്കും. പൊതുവെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കും. മീനക്കൂറ് പൂരുരുട്ടാതി അവസാന 15 നാഴിക, ഉത്രട്ടാതി രേവതി ചേർന്ന മീനക്കൂറുകാരെ സംബന്ധിച്ച് ശുക്രന്റെ നക്ഷത്രമാറ്റത്തിലൂടെ മികച്ച ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകും. ഇതുവരെ നേരിട്ടുകൊണ്ടിരുന്ന പല ബുദ്ധിമുട്ടുകളും നിങ്ങളിൽ നിന്നും മാറിപ്പോകുന്നതാണ്. തൊഴിൽ മേഖലകളിൽ മികച്ച വിജയങ്ങൾ വന്നു ചേരും. മുടങ്ങിക്കിടന്നിരുന്ന പല ജോലികളും ഏറ്റെടുത്ത് പ്രവർത്തിക്കാൻ സാധിക്കും. അതിലൂടെ മികച്ച വിജയങ്ങളും സാമ്പത്തിക ലാഭവും ലഭിക്കും. മേലധികാരികളിൽ നിന്നും അംഗീകാരങ്ങളും പ്രശംസകളും ഏറ്റുവാങ്ങാൻ സാധ്യമാകും. സഹപ്രവർത്തകരിൽ നിന്നും നല്ല സൗഹൃദപരമായ സമീപനം ലഭിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് കരിയറിൽ മികച്ച വിജയങ്ങൾ കൊണ്ടു നൽകും. പുതിയ ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോലിയിലേക്ക് കടക്കാൻ സാധിക്കും. business ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും മികച്ച ലാഭങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്.
മുതിർന്നവരുടെ ഉപദേശങ്ങൾ അനുസരിക്കുന്നത് നിങ്ങൾക്ക് കൂടുതൽ ഗുണം നൽകുന്നതാണ്. അവരുടെ ഉപദേശങ്ങളും അനുഗ്രഹങ്ങളും ലഭിക്കുന്നതിലൂടെ പല കാര്യങ്ങളിലും വിജയം നേടുന്നതിനും സാമ്പത്തിക നേട്ടങ്ങളൊക്കെ അതിൽ നിന്നും ലഭ്യമാകും. സ്വത്ത് സംബന്ധമായി എന്തെങ്കിലും തർക്കങ്ങളോ നിയമപരമായ പ്രശ്നങ്ങളോ നേരിട്ടുകൊണ്ടിരുന്നെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടും. പൂർവിക സ്വത്ത് രേഖാപൂർവം കൈവശം വന്നു ചേരും. ധനം വന്നു ചേരുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിത നിലവാരവും മെച്ചപ്പെടും. കുറച്ചുകൂടി ആഡംബരപൂർണമായൊരു ജീവിതത്തിലൂടെ കടന്നു പോകാനും സാധ്യമാകും. വിദ്യാർത്ഥികൾക്ക് മികച്ച വിജയങ്ങൾ വന്നു ചേരും. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അവയൊക്കെ മാറിക്കിട്ടും. ആരോഗ്യം മെച്ചപ്പെടുന്നതാണ്. കുടുംബ ബന്ധങ്ങൾക്കിടയിലും ദാമ്പത്യ ജീവിതത്തിലും സന്തോഷം നിറഞ്ഞു നിൽക്കും. ദമ്പതിമാരെ സംബന്ധിച്ച് പരസ്പര സ്നേഹവും വിശ്വാസവും വർദ്ധിക്കും. പൊതുവെ ജീവിതത്തിൽ എല്ലാ തരത്തിലും സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കുന്നതാണ്. എല്ലാ നാളുകാരും നന്നായി പ്രാർത്ഥിച്ചു മുന്നോട്ട് പോകൂ. നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തി ശുക്രന് നിങ്ങളാൽ കഴിയുന്ന സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുക. അതോടൊപ്പം shukramanthram നിത്യവും ജപിച്ച് പ്രാർത്ഥിക്കുക. അതിലൂടെയൊക്കെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഭാഗ്യങ്ങൾ ഇരട്ടിയായി വന്നു ചേരുന്നതാണ്. ചൊവ്വ, ബുധൻ, വ്യാഴം, ശനി, രാഹു, കേതുക്കൾ എന്നീ നിരവധി ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങളിലൂടെയും നക്ഷത്രമാറ്റങ്ങളിലൂടെയും പലവിധത്തിലുള്ള യോഗങ്ങളും സൗഭാഗ്യങ്ങളും ലഭിക്കുന്ന നാളുകാരെക്കുറിച്ച് വിശദമായ വീഡിയോകൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അവയൊന്നും കാണാത്തവർ അതും കൂടെ പോയി കാണണേ. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതോടൊപ്പം നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എല്ലാ നാളുകാർക്കും സർവ്വസൗഭാഗ്യങ്ങളും സമ്പൽ സമൃദ്ധികളും ജഗദീശ്വരൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എന്നെ ഇതുവരെ ശ്രവിച്ചതിന് നന്ദി. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.